വയനാട്ടിൽ ദുരിതം അനുഭവിക്കുന്നവർക്കായി കുന്നന്താനത്തെ DYFI പ്രവർത്തകർ മീൻ കച്ചവടം നടത്തി. DYFIയുടെ നേതൃത്വത്തിൽ വയനാട്ടിൽ ദുരിതം അനുഭവിക്കുന്നവർക്ക് വീട് വെച്ച് നൽകുന്നതിന് പണം കണ്ടെത്തുന്നതിനാണ് മീൻ കച്ചവടം നടത്തിയത്.
ചോറ് വെച്ചോ ഉച്ചയ്ക്കത്തേക്കുള്ളത്? മീൻ വാങ്ങിച്ചായിരുന്നോ? നമ്മുടെ മീൻ ഇന്ന് 12 മണി മുതലാണ് കിട്ടുന്നത്. വാങ്ങണേ. വൈകിട്ടും നാളെയും ചോറിനു കൂടെ കൂട്ടാം. ചപ്പാത്തി ആയാലും ഞങ്ങൾക്ക് കുഴപ്പമില്ല കേട്ടോ. ഈ നവമാധ്യമ പോസ്റ്റ് CPM Kunnanthanam local secretary SV സുബിന്റേതാണ്. ഇന്ന് ഞങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിയാൽ മതി. കടലിൽ നിന്ന് മീൻ വന്നപ്പോൾ ലേശം വൈകി. എങ്കിലും ഞങ്ങൾ നിങ്ങളുടെ വീട്ടുപടിക്കലേക്ക് വരികയാണ്. സഹകരിക്കണേ, സഹായിക്കണേ തുടങ്ങിയ പോസ്റ്റ് കണ്ടപ്പോൾ ആദ്യം എല്ലാവരും വിചാരിച്ചു ജില്ലാ പഞ്ചായത്ത് മുൻ അംഗമായ SV Subin മീൻ കച്ചവടം ആരംഭിച്ചതാണെന്ന്. പക്ഷേ അത് അല്ല സത്യം. വയനാട്ടിൽ പ്രകൃതി ദുരന്തത്തിന് വീട് നഷ്ടപ്പെട്ടവർക്ക് വീട് വെക്കാൻ പണം കണ്ടെത്താൻ സുവിൻ കണ്ടെത്തിയ ഒരു പദ്ധതിയാണ് മീൻ കച്ചവടം. പിരിവെന്ന് പറഞ്ഞ് വീടുകൾ കയറിയിറങ്ങി നടന്ന് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതിന് സുവിനും ഇവിടുത്തെ DYFIക്കാർക്കും താല്പര്യം ഇല്ലാത്തതുകൊണ്ട് ഇവർ രൂപപ്പെടുത്തിയ പദ്ധതിയായിരുന്നു ഈ മീൻ കച്ചവടം. 250 രൂപയിൽ കുറയാതെ തരണേ. ചില മീനിന് അതിൽ കൂടുതലാണ് വില. ശരിക്കുള്ള വില അത്രയുമില്ല. വയനാട്ടിൽ വീട് പണിയുന്നതിനാണ് പണം കൂടുതലായി വാങ്ങുന്നതെന്ന ക്ഷമാപണവും ഒപ്പമുണ്ട്. 250 രൂപയ്ക്ക് ചൂട, ഞണ്ട്, അയല, കടവരാൽ, ചെറിയ ചൂര, താട എന്നിവയും 300 രൂപയ്ക്ക് പരവ, കൊഞ്ച് എന്നിവയും 350 രൂപയ്ക്ക് നെയ്ച്ചൂര, മത്തി എന്നിവയുമാണ് ഇവർ വിൽപ്പന നടത്തിയത്. ഓഗസ്റ്റ് 10 ശനിയാഴ്ച ഉച്ച മുതൽ ഇവർ ആരംഭിച്ച മീൻ കച്ചവടം വൈകുന്നേരത്തോടെ അവസാനിപ്പിച്ചു. കൊല്ലം നീണ്ടകര കടപ്പുറത്തു നിന്നും നേരിട്ടെടുത്തു കൊണ്ടുവന്ന മത്സ്യമാണ് ഇവർ വിറ്റത്. മീൻ വീട്ടിൽ കൊണ്ടുവന്ന് തരണമെങ്കിൽ തരാമെന്നും മീൻ വേണ്ടെങ്കിലും സന്നദ്ധ പ്രവർത്തനത്തിന്റെ ഭാഗമാകുവാൻ 250 രൂപ ഉണ്ടെങ്കിൽ തരണേ എന്ന അഭ്യർത്ഥനയും ഇവർ നടത്തിയിരുന്നു. ഇതിനായി മൈക്ക് അനൗൺസ്മെന്റും അവർ ചെയ്തിരുന്നു. മീൻ കച്ചവടത്തിന്റെ ഉദ്ഘാടനം DYFI area president Nitin Kumar നിർവഹിച്ചു.
കഴിഞ്ഞ ദിവസം വയനാടുണ്ടായ ഉരുൾപൊട്ടൽ നമ്മളെല്ലാവരും അറിഞ്ഞതാണ്. കേരളത്തെ നടുക്കിയ വൻ പ്രകൃതി ദുരന്തമായിരുന്നു വയനാടുണ്ടായത്. അതിന്റെ പശ്ചാത്തലത്തിൽ DYFI സംസ്ഥാന കമ്മിറ്റി അവിടെ വീട് നഷ്ടപ്പെട്ട 100-ലധികം ആളുകൾക്ക് വീട് വെച്ച് നൽകാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായി കേരളത്തിൽ ഉടനീളം വിവിധ തരത്തിലുള്ള ക്യാമ്പയിനുകൾ നടക്കുകയാണ്. നമ്മുടെ കുന്നന്താനം നോർത്ത് മേഖലാ കമ്മിറ്റി അതിന്റെ ഭാഗമായി മീൻ വിൽപ്പന ചലഞ്ച് ഏറ്റെടുത്തിരിക്കുകയാണ്. അതിന്റെ ഉദ്ഘാടനമാണ് ഇവിടെ നടക്കുന്നത്.
മേഖലാ president Geethu C Krishna, secretary Vishnu Vijayan, Sujith VR, Saneesh, Saiju, Robin, Liju എന്നിവർ കച്ചവടത്തിന് നേതൃത്വം നൽകി. നടത്തിപ്പുകാരനായി ലോക്കൽ സെക്രട്ടറി SV സുബിനും കൂടെയുണ്ടായിരുന്നു.